Kozhikode ലോക സാഹിത്യ നഗരിയായതുപോലെ തിരുവനന്തപുരം യുനെസ്കോയുടെ വേൾഡ് ബുക്ക് ക്യാപിറ്റൽ സ്ഥാനത്തിന് അർഹമാവുമെന്നും പ്രത്യാശിക്കട്ടെ. 1945-ലാണല്ലോ UN രൂപീകൃതമായത്. അതേ വർഷം തന്നെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു നമ്മൾ. MP Paul SPCS register ചെയ്യുന്നതും അന്നാണ്. നാഷണൽ ബുക്ക് സ്റ്റാൾ തുറക്കുന്നതും അന്നാണ്. UNൻ്റെ സമാരംഭത്തിൽ തന്നെ അക്ഷരവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പ്രസ്ഥാനങ്ങൾ ആഘോഷപൂർവം ആരംഭിച്ച ഈ കേരളത്തിൻ്റെ തലസ്ഥാനത്തിന് തന്നെയാണ് യുനെസ്കോയുടെ വേൾഡ് ബുക്ക് ക്യാപിറ്റൽ പദവി കിട്ടേണ്ടത്. അത് നേടിയെടുക്കുമെന്ന പ്രതിജ്ഞയോടെയാവട്ടെ ഈ അക്ഷരോത്സവത്തിൻ്റെ സംരംഭം. ഈ പദവി ലഭിക്കുന്നതിലൂടെ ലോക സാഹിത്യ ഉത്സവ ഭൂപടത്തിൽ അടയാളപ്പെടട്ടെ ഈ തിരുവനന്തപുരം. ഇത്തവണത്തെ നിയമസഭാ പുരസ്കാരം എം മുകുന്ദന് സമർപ്പിക്കുകയാണ്. പരമ്പരാഗതവും സാമ്പ്രദായികവുമായ എഴുത്തിൻ്റെ വഴികളിൽ നിന്ന് മാറി നടന്നുകൊണ്ട് രചനയിലും ആസ്വാദനത്തിലും പുതുവഴി വെട്ടിത്തുറന്ന എം മുകുന്ദൻ്റെ സ്ഥാനം മലയാളത്തിൽ ഏറ്റവുമധികം വായനക്കാരുള്ള എഴുത്തുകാരുടെ നിരയിലാണ്. തകഴി കേശവദേവ്, വൈക്കം മുഹമ്മദ് ബഷീർ, ലളിതാംബിക അന്തർജനം, പൊൻകുന്നം വർക്കി, ചെറുകാട് തുടങ്ങിയ നവോത്ഥാന സാഹിത്യ പ്രതിഭകളുടെ തലമുറയ്ക്ക് ശേഷം മലയാള കഥാ നോവൽ സാഹിത്യ മണ്ഡലങ്ങളിൽ ഏറ്റവുമധികം മുഴങ്ങി നിന്നത് OV വിജയൻ്റെയും എം മുകുന്ദൻ്റെയും ആനന്ദിൻ്റെയും ശബ്ദങ്ങളാണ്. തൊട്ടു മുൻപുള്ള തലമുറയുടെ ചരിത്രത്തെ വ്യാഖ്യാനിച്ചും സമകാലിക ജീവിതത്തെ പ്രതിഫലിപ്പിച്ചും പുതിയൊരു സാഹിത്യമുണ്ടാക്കി. മുകുന്ദൻ്റെ തലമുറയാകട്ടെ പാശ്ചാത്യ ആധുനികതയുടെ വെളിച്ചത്തിൽ പുതിയൊരു ഭാഷയും ആസ്വാദന സംസ്കാരവുമുണ്ടാക്കി.
വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്യുന്നതായിരുന്നു തൊട്ട് മുൻ തലമുറയിലെ സാഹിത്യമെങ്കിൽ മനോഭാവങ്ങളെ അപഗ്രഥിക്കുന്നതായി എം മുകുന്ദൻ്റെ തലമുറയുടെ സാഹിത്യം. അതിൽ മുകുന്ദന് വെളിച്ചം പകർന്നതാകട്ടെ ഫ്രഞ്ച് സാഹിത്യത്തിലെ ആധുനികതയാണ്. ലോകസാഹിത്യത്തിലെ ചലനങ്ങൾ കേരളത്തിൽ അവതരിപ്പിച്ച എം മുകുന്ദൻ ഈ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ വെച്ച് ആദരിക്കപ്പെടുന്നതിൽ പ്രത്യേകമായ ഒരു ഔചിത്യ ഭംഗിയുണ്ട്. ഓരോ പഞ്ചായത്തിലും നിരവധി ഗ്രന്ഥശാലകളുള്ള ഏക സംസ്ഥാനം, ചിലപ്പോൾ 10ഉം 10ലധികവുമൊക്കെ ഗ്രന്ഥശാലകളുള്ള പഞ്ചായത്തുകളെ നമുക്ക് കാണാൻ കഴിയും. അത് അങ്ങനെയുള്ള ഏക സംസ്ഥാനം നമ്മുടെ കേരളമായിരിക്കുമെന്ന് അഭിമാനപൂർവ്വം നമുക്ക് പറയാം. 8000-ത്തോളം വായനശാലകൾ കേരളത്തിലുണ്ട്. 30ഓളം സാഹിത്യോത്സവങ്ങൾ കേരളത്തിലുണ്ട്. ചിലത് ചെറിയവയാണ്, ചിലത് വലിയവയാണ്. വയനാട്, പെരുവനം, പയ്യന്നൂർ, കടത്തനാട് ഇങ്ങനെ ഓരോ നാടിൻ്റെയും പേരിൽ വരെ അറിയപ്പെടുന്ന പുസ്തകോത്സവങ്ങൾ ഇന്നുണ്ട്. കുട്ടികളുടെ വായന പരിപോഷിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട്. വർഷം തോറും കോടിക്കണക്കിന് ബാലസാഹിത്യ പുസ്തകങ്ങൾ വിറ്റഴിക്കപ്പെടുന്നുമുണ്ട്. വായന മരിക്കുന്നുവെന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേളയിൽ പോലും വായന തളിർക്കുന്ന അനുഭവം നിലനിന്ന നാടാണിത്. ഞങ്ങളെ നാട്ടിലെ അനുഭവം പറയുക, ബീഡിത്തൊഴിലാളികളുടെ ബീഡി തെറുത്തുകൊണ്ടിരിക്കെ പോലും പുസ്തകങ്ങൾ വായിച്ച് കേട്ടിരുന്നവരുടെ പൈതൃകമുള്ള നാടാണ് നമ്മുടേത്. ഒരാൾ പുസ്തകം വായിക്കും, മറ്റുള്ളവർ ജോലിയെടുക്കും. അപ്പോൾ അയാളെങ്ങനെ ജോലി ചെയ്യുമെന്നൊരു സംശയം വേണ്ട. അയാൾ തെറുക്കേണ്ട ബീഡി മറ്റുള്ളവരെല്ലാവരും കൂടി തെറുത്ത് കൊടുക്കും. അതാണ് നടന്നിരുന്നത് ബീഡി ബ്രാഞ്ചുകളിൽ. ഇങ്ങനെ ലോകം ഓഡിയോ ബുക്കിനെക്കുറിച്ച് സങ്കല്പിക്കുന്ന കാലത്തിനു മുൻപ് ഇങ്ങനെ മറ്റൊരു രൂപത്തിൽ ഓഡിയോ ബുക്ക് സംവിധാനം ഏർപ്പെടുത്തിയവരുടെ സംസ്ഥാനമാണ് കേരളം.
കേരളത്തിൽ ഫിസിക്കൽ ബുക്ക് ഷോപ്പുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നതായി കാണുന്നു. ഇ റീഡിംഗ് വന്നപ്പോൾ പോലും പുസ്തകം കയ്യിലെടുത്ത് അതിൻ്റെ പുതുമയുടെ ഗന്ധം ആസ്വദിച്ച് വായിക്കണമെന്നാഗ്രഹിക്കുന്നവരുടെ നാടാണിത്. ഇന്ത്യയിലാദ്യമായി പേപ്പർ ബാക്ക് ബുക്ക് വിപ്ലവം, അതായത് ഗ്രന്ഥങ്ങൾ ജനസാമാന്യത്തിന് എന്ന തത്വം മുൻനിർത്തിയുള്ള അക്ഷരവിപ്ലവം സാധ്യമാക്കിയ നാടാണിത്. 1956-ലാണെന്ന് തോന്നുന്നു തകഴിയുടെ ചെമ്മീനിൻ്റെ 10,000 പ്രതികൾ ബുക്കൊന്നിന് കേവലം 1.25 രൂപ നിരക്കിൽ സാഹിത്യപ്രവർത്തക സഹകരണ സംഘം ജനങ്ങളിലേക്ക് എത്തിച്ചു. അതാണ് കേരളത്തിലെ പേപ്പർ ബാക്ക് വിപ്ലവം, ബുക്ക് ടു മാസസ് വിപ്ലവത്തിൻ്റെ തുടക്കം. ബുക്ക് ടു മാസസിൽ നിന്ന് ഒരു പടി കൂടി കടന്ന് ലിറ്ററേച്ചർ ടു മാസസ് എന്ന നിലയിലേക്ക് പുസ്തകങ്ങളെയും സാഹിത്യത്തെയും കുറിച്ചുള്ള കേരളത്തിൻ്റെ സങ്കല്പം ഇന്ന് വളരുകയാണ്. അതിൻ്റെ ദൃഷ്ടാന്തമാണ് അഭൂതപൂർവമായ പൊതുജന പങ്കാളിത്തത്തോടെ കേരളത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന പുസ്തകോത്സവങ്ങളും ലിറ്ററേച്ചർ ഫെസ്റ്റുകളും. ചുരുങ്ങിയ കാലത്തിനിടയിൽ തന്നെ അവയിൽ വളരെ ശ്രദ്ധേയമായ ഒന്നായി മാറാൻ നമ്മുടെ ഈ നിയമസഭാ പുസ്തകോത്സവത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് അഭിമാനകരമാണ്. കൂടുതൽ ഉയരങ്ങൾ കൈയടക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ മൂന്നാമത് എഡിഷൻ സന്തോഷപൂർവ്വം ഉദ്ഘാടനം നിർവഹിച്ചതായും നിയമസഭാ പുരസ്കാരം അഭിമാനപൂർവ്വം എം മുകുന്ദന് സമർപ്പിച്ചതായും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ